നിങ്ങൾ നേരിട്ട് ആദിലടുത്ത് നോറടുത്തും ചോദിക്കും.
അനുവിനെ അനുവിനായിട്ട് ഒരു സംസാരം ഉണ്ടായിരുന്നല്ലോ, അതിന് ശേഷമാണ് അനുവിന് വോട്ട്.
എന്റെ അമ്മ, അമ്മേ, അമ്മേ,
എന്താ
ഏ ഗൈസ്, ഇപ്പൊ എന്റെ ചാച്ചൻ റോട്ടിലല്ല, എയറിലാണ് ഓട്ടോ ഓടിക്കുന്നത്.
ഞങ്ങളെ റോക്കറ്റിൽ കയറ്റി
അതെ, ചാച്ചൻ ഇപ്പൊ എയറിൽ കൂടാണ് ഓട്ടോ ഓടിക്കുന്നത്. ഓക്കെ അല്ലേടാ?
ഓക്കെയാണ്, ഓക്കെയാണ്, ഓക്കെയാണ്. നമ്മളെന്തായാലും റോക്കറ്റിൽ പോയി. എന്ത് വിഷമം, നമ്മളിപ്പോ റോക്കറ്റിലല്ലേ പറന്ന് നടക്കുമല്ലേ.
ഫ്രീ ആയിട്ട് റോക്കറ്റ് കയറി പോയില്ലേ? ഞങ്ങളതൊക്കെ എൻജോയ് ചെയ്തു കേട്ടോ, റോക്കറ്റ് വിട്ടതൊക്കെ. എന്താ മോനെ, ഓട്ടോനെ പുച്ഛമാണെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. എന്നാലും ബിൻസിയിൽ ബിൻസിക്കത് അഭിമാനമാണ്. ഞങ്ങളൊരു ഓട്ടോക്കാരൻ്റെ, ഞാനൊരു ഓട്ടോക്കാരൻ്റെ ഭാര്യയാണ്. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ.
എനിക്ക് ലാസ്റ്റ്
എത്രയായാലും ലക്ഷക്കണക്കിന് ആൾക്കാരില്ലേ ഈ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നത്. ബിൻസിയുടെ ചാച്ച മാത്രമല്ലല്ലോ. ഓട്ടോയ്ക്ക് എന്നാ കുഴപ്പം? ഓട്ടോക്കാർക്ക് എന്താ കുഴപ്പം ഇത്ര പുച്ഛിക്കാനായിട്ട്? ഓ, അതൊക്കെ വെറുതെ.
പക്ഷെ എന്നാലും ലാസ്റ്റിലേക്ക് ആയപ്പോഴേക്കും ബിൻസിയും ഇവരൊക്കെയാണ് അവരുടെ ഏഹ് ശരിക്കും അനുവിന് വേണ്ടി പി ആർ ചെയ്തതെന്ന് പറയുന്നുണ്ട്. കാരണം അതുകൊണ്ടാണ് അനുവിന് കുറച്ചുകൂടി ലാസ്റ്റിലേക്ക് വോട്ട് കൂടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ എന്താ പറയാനുള്ളത്?
അങ്ങനൊന്നും ഇല്ല. ആ കപ്പ അനുവിന് നേരത്തെ ഒന്ന് ഉറപ്പിച്ചിരിക്കുന്ന കാര്യമല്ലേ.
ഉറപ്പിച്ച കാര്യമാണ്.
ഓ,
ചേച്ചി വിചാരിച്ചിരുന്നു അങ്ങനെ തന്നെ ആവും എന്നുള്ളത്?
എന്താ മോനെ,
ഏഹ് ഒരു അനുവിനാണ് കപ്പ് കിട്ടുന്നത് ചേച്ചി ആദ്യം വിചാരിച്ചിരുന്നോ?
ഞാനിങ്ങനെ പറഞ്ഞൊക്കെ കേട്ട അനുവിനുള്ളതാണ് ആ കപ്പെന്ന്. പക്ഷെ എനിക്കിഷ്ടം നമ്മുടെ അനീഷിനെ കിട്ടണമെന്നായിരുന്നു. എനിക്ക് അനീഷിനെ നെവിനെയായിരുന്നു ഇഷ്ടം. അവർക്ക് ഒന്നും കിട്ടാഞ്ഞതാണ് എൻ്റെ ഒരു വിഷമം. എൻ്റെ കാര്യം പറയാലോ. പിന്നെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ഇതൊന്നും വെട്ടിക്കുറിച്ച് വേറെ രീതിയിലൊന്നും ആക്കല്ലേ.
ചാച്ചനെ കാണാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു, അപ്പൊ കണ്ടു. പക്ഷെ അമ്മ എന്ത് ചെയ്തു ചാച്ചാ? ബിൻസി എപ്പോഴും പറയും, അവള് പറയും
ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സന്തോഷം കൊണ്ട്. അതെ, ബിഗ് ബോസ് അതിനെല്ലാം മുന്നോട്ടല്ലേ.
അതിന് മുന്നേ അവള് പറഞ്ഞു, അവള് പറഞ്ഞു
അമ്മേ,
അനീഷെല്ലാം കണ്ട്
ദേ, ദേ.
എനിക്ക് വയ്യ.
ദേ ഗൈസ്, ഇപ്പൊ എന്റെ ചാച്ചൻ റോട്ടിലല്ല, എയറിലാണ് ഓട്ടോ ഓടിക്കുന്നത്.
ഞങ്ങളെ റോക്കറ്റിൽ കെട്ടി വിട്ടിരിക്കുക.
ബഹിരാകാശത്തൂടെ അല്ലേ?
അതെ, ചാച്ചൻ ഇപ്പൊ എയറിൽ കൂടാണ് ഓട്ടോ ഓടിക്കുന്നത്.
അയ്യോ, ഋതപ്പനൊക്കെ എന്തിയേ? എവിടെയാടാ?
സമാധാനം തോന്നുന്നുണ്ട് ഇപ്പൊ.
ചാച്ചൻ വന്നുണ്ട്, ചാച്ചൻ.
ഏ ചാച്ചൻ ദേ നിക്കുന്ന എന്റെ വൈറൽ മമ്മി, എന്റെ തഗ് മമ്മി നിക്കുന്നു.
ആ, എന്നെ കൂടെ ഇനി റോക്കറ്റ് കയറ്റി വിടണം.
ചാച്ചൻ അവിടെ,
ചാച്ചാ
ചാച്ചൻ ഫൈറ്റ് കൊടുക്കുന്നു.
ചാച്ചൻ വൈറ്റ് കൊടുക്കുന്നു.
ചാച്ചനാണ്.
അവസാന നിമ- അവസാന നിമിഷത്തിൽ അതിൽ ശരിക്കും ആരാണ് റിയൽ ഫേക്ക്? ആദ്യം തന്നെ ഒരു ഫേക്ക് ആയ പോലെ തോന്നുന്നുണ്ടോ? ഫേക്ക് ആക്കിയ പോലെ തോന്നുന്നുണ്ടോ?
എടാ ജെറി, ഇച്ചിരി
കഴിഞ്ഞില്ലേ ബ്രോ പരിപാടി? ഇനി നമ്മൾ അതിനെ കുറിച്ച് എന്ത് പറയാനാ? ഞാൻ ഒന്നും പറയുന്നില്ല.
ഇന്ത്യയാ.
എന്നാലും ആദില കാരണം നൂറുടെ ഒരു അവസരം നഷ്ടപ്പെട്ട പോലെ തോന്നുന്നുണ്ടോ?
മാറി മാറി, ഇപ്പൊ ശരിയായി.
വെറുതെ
ഉണ്ടോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനത്തെ ആ ഒരു ആ, തുറന്ന് പറച്ചില് ഈ പറഞ്ഞ പോലെ കള്ളം കള്ളം പറഞ്ഞ പോലെയാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്.
ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല ബ്രോ, അവരുടെ കേസിൽ സംസാരിക്കും.
ആദില ശരിക്കും ബാക്ക് സ്റ്റാബ് ചെയ്തെന്ന് തോന്നിയിട്ടുണ്ടോ ലാസ്റ്റ് നിങ്ങളൊക്കെ ഉള്ള ടൈം ആ ടിഷ്യൂ പേപ്പറിലെ ഇഷ്യൂ ഒക്കെ?
ഇല്ല, എനിക്ക് അങ്ങനെ തോന്നിയില്ല. ഇല്ല ഇല്ല, എനിക്ക് അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാനില്ല. ആ കാര്യത്തിലേ ഞാൻ ഇടപെട്ടില്ല. ആ സംഭവം അവിടെ നടക്കുമ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ഇത് കണ്ടോണ്ടങ്ങ് ഇരിക്കായിരുന്നു. ഞാൻ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമേ പ്രതികരിക്കാറും ഇടപെടാറൊക്കെ ഉള്ളൂ. ബാക്കി എത്രത്തോളം സത്യമാണെന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട്
ഈ അനുവിനെ അറ്റാക്ക് ചെയ്യാൻ ഉറപ്പിച്ചിട്ട് തന്നെയാണ് അകത്തേക്ക്.
അറ്റാക്ക് ചെയ്യാനല്ല ബ്രോ, അനു എന്നെ കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞു, അതിന് എനിക്കൊരു ക്ലാരിറ്റി വരുത്തണമെന്നായിരുന്നു, അത് വരുത്തി, അത്രേ ഉള്ളൂ.
Thank you.
എന്താണ്
അല്ല, വളരെ കാര്യമായിട്ട് എന്നോട് പറയായിരുന്നു.
ഞങ്ങള് കാര്യമായിട്ടുള്ള നമ്മളെ നമ്മളെ ഏറിലല്ലേ, അപ്പൊ നമ്മളെ വളഞ്ഞിരിക്കുക,
എടാ മോനെ, ചാച്ചനെ ചാച്ചനെ ഞാനും പണ്ട് റീൽസ് ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ ആ റീൽസ് എല്ലാം ഇങ്ങനെ ട്രോളായി വന്നോണ്ടിരിക്കുക.
എല്ലാം ട്രോളായി വന്നിരിക്കുക.
അതെ,
എല്ലാ എല്ലാ ഓട്ടോയിലൊക്കെ പോണതും എല്ലാം ഇപ്പൊ ട്രോളായിട്ട് വന്നിരിക്കുക.
പക്ഷെ ഓട്ടോ സ്കൈയിൽ കൂടെ ഓടിക്കുന്നേ.
അതെ, ഏറില്ല.
അതെ അതെ. ചാച്ചൻ ചാച്ചന്റെ ഓട്ടോയിൽ ഞങ്ങളെ കയറ്റുമോ?
പിന്നെ
പിന്നെന്താ, കൊള്ളാം. ബിൻസി കഴിഞ്ഞ ദിവസം ഓട്ടോ ഓടിക്കണമെന്ന് പറഞ്ഞ് ബിൻസിനെ ഓട്ടോ ഓടിപ്പിച്ച്.
ഓട്ടോ ഓടിപ്പിച്ച്
ഞാനങ്ങനെ ചെയ്യിക്കത്തില്ല, കാര്യം ഞാനത് ബിൻസിനൊക്കെ നോക്കുന്ന കണക്കാ ഓട്ടോ നോക്കും. പക്ഷെ കഴിഞ്ഞ ദിവസം എൻ്റെ ഒക്കെ പറഞ്ഞ് ചാച്ച എനിക്ക് ഓട്ടോ ഒന്ന് ഓടിക്കണമെന്നുള്ള ഒരു ദിവസം കൊണ്ട് ബിൻസിനെ പഠിപ്പിച്ച് ഓട്ടോ ഓടിപ്പിച്ച്.
തൊടിപ്പിക്കത്തില്ല.
നമ്മളിപ്പോ കാറുണ്ടെങ്കിൽ എല്ലായിടത്തും എനിക്ക് ഓട്ടോയിൽ പോകണം തന്നെ ഇഷ്ടം. ഇന്നിങ്ങോട്ട് ഓട്ടോയിൽ വരാൻ വേണ്ടി ഇരുന്നതാണ്.
അതാണ് നമുക്ക് അത്ര.
അപ്പൊ ഈ റോഡൊക്കെ ഇച്ചിരി മോശമായത് കാരണമാണ് ഇരിക്കുന്നത്.
അമ്മയും ഭയങ്കര വൈറലായിട്ട് റീൽസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അമ്മയുടെ അമ്മ ഭയങ്കര തഗ്ഗിന്റെ ആളാ.
അതെ, പറ, മകളിപ്പോ വന്നു, അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ എയറിലാണ്.
ഞങ്ങളും ഒക്കെ ഏറിലാണ്. പക്ഷെ എന്നെ വെറുതെ വിട്ടു, അപ്പനെയാണ് കെട്ടിക്കൊണ്ടുപോയത്. നിങ്ങൾക്ക് എന്നെ റോക്കറ്റ് കയറ്റി വേണോ അല്ലേ?
മോള് തിരിച്ചെത്തി സന്തോഷായോ?
ആ സന്തോഷമുള്ളൂ, സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷം. ഉള്ള
ഫൈനലില് ഫിനാലെ ഫുള്ള് കണ്ടോ?
ആ ഞാൻ ലൈവൊക്കെ കാണുന്ന ഒരാളാണ്.
പിന്നെ ഞങ്ങളെല്ലാരും ഫുള്ളായിട്ട്
കാരണം ബിൻസി പോയപ്പോഴത്തേക്കിനോട്ട് മൊത്തം ലൈവ് കാണുന്ന ഒരാളാണ്, കാണുന്ന ഒരാളായിരുന്നു ഞാൻ.
ലൈവ് കാണല്.
പക്ഷെ അമ്മ ചമ്മിപ്പോയി, ആദ്യത്തെ രണ്ടാഴ്ച എന്നെ കാണിച്ചില്ലല്ലോ
പക്ഷെ ഇത്തവണ ഫിനാലെ വീക്കിൽ പോയിട്ട് ആ പ്രശ്നം അങ്ങോട്ട് തീർത്തു കൊടുത്തു.
ഞാൻ ചോദ്യം
ബിൻസി നിറഞ്ഞൊക്കെയായിരുന്നു.
അല്ല ഇല്ല അല്ല, അതൊക്കെ നന്നായി. കാരണം ഇത് പറഞ്ഞു വിടുന്നവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, തിരിച്ചു വന്നിട്ട് അനുഭവിക്കുന്നവർ എന്തുമാത്രം മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് അവനവന് വരുമ്പോഴേ അറിയത്തുള്ളൂ. അതില് ബിൻസി അത് ചോദിച്ചതിലും അവിടെ പലർക്കും ചെന്നിട്ട് പലതും ലൈവ് കണ്ടുകൊണ്ട് പറയാ, ലൈവ് കണ്ടവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. പലർക്കും അവിടെ ചെന്ന് പലതും ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ തിരിച്ചു വരുമ്പം അവർ അഭിമുഖീകരി അഭിമുഖീകരിക്കേണ്ടി വരേണ്ട കാര്യങ്ങളെ കുറിച്ച് ഓർത്തിട്ടാണ് അവർ പേടിച്ച്, ഓ ശരി, അതുകൊണ്ടാണ് അവരവിടെ ഒന്നും ചോദിക്കാതിരുന്നത്.
പ്രതികരിക്കാണ്ടിരുന്നത്.
പക്ഷെ കറക്റ്റായിട്ട് ലൈവ് കണ്ടവർക്ക് അതിന് എനിക്ക് എൻ്റെ മോളോട് അഭിമാനം തോന്നിയത്. കാരണം ചോദിക്കേണ്ട കാര്യം ചോദിക്കേണ്ട സമയത്ത് അവള് ചോദിച്ചു.
അതുകൊണ്ട് എന്ത് പറ്റി, ക്ലാരിറ്റി ഉണ്ടായില്ലേ? ഞാനും അപ്പാനി അപ്പാനിയൊക്കെ വീട്ടിൽ വിളിക്കുമ്പോൾ ഇവരോടൊക്കെ സംസാരിക്കും. ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അങ്ങനെ ഫ്രണ്ട്സ് അല്ല എന്ന് പറഞ്ഞുണ്ടാക്കിയ ആളാണ് അനുവും ഷാനവാസും. അവർ രണ്ടുപേരും അത് തിരുത്തി പറഞ്ഞു. കാരണം ഇന്നലെ ഷാനവാസൊക്കെ ഞങ്ങളെ കെട്ടിപ്പിടിച്ചൊക്കെ അറിയായിരുന്നു അമ്മ, അതുകൊണ്ട് ഞങ്ങളുടെ എന്റെ പിള്ളേരാണ് ഇവരെന്നാണ് പറഞ്ഞത്.
ഇത്രേ ഉള്ളു, ഇത് തീർന്ന്.
പക്ഷെ അത് അല്ല, അതല്ല,
ഇത്ര ഉള്ളൂ ഗൈസ്. ഈ കമന്റ് ഇടുന്ന ആൾക്കാർ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇതൊക്കെ ഇത്ര ഉള്ളൂ, അവിടെ കഴിഞ്ഞു.
ബിഗ് ബോസ് കയറി അതവിടെ കഴിഞ്ഞ് തിരിച്ചു പോന്നു.
അതെ, പക്ഷെ എന്റെ എനിക്ക് സന്തോഷമുള്ളത് കാരണം ഇവർ രണ്ടുപേരും തിരുത്തി പറഞ്ഞു, ഗെയിമിന് വേണ്ടി ചുമ്മാ ശരത്തിന്റെ അടുത്ത് പറഞ്ഞതാന്നുള്ള കാര്യം. അതിലെനിക്ക് ക്ലാരിറ്റി വരുത്തി. അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ.
അനുമോളെ പ്രശ്നങ്ങൾ തീർന്നോ?
അനുമോ പിന്നെ അനുമോൾ ഇന്നലെ കെട്ടി കണ്ടില്ലേ?
അല്ല, അനുമോളായിട്ട് പ്രശ്നമൊന്നുമില്ല.
കെട്ടിപ്പിടിച്ച്.
കാരണം അനുമോള് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. ഞങ്ങൾ സ്റ്റാർ മാജിക് കണ്ട അനുമോളെ ഭയങ്കര ഇഷ്ട ഇഷ്ടമുള്ള ഒരാളാണ്.
അമ്മ അമ്മയ്ക്ക് അമ്മ അനുമോളുടെ ഫാനായിരുന്നു.
എനിക്ക് ഭയങ്കര ഞാൻ എനിക്കങ്ങനെ ആരോടും പരാ- പരാതി.
ആ, പക്ഷെ നമ്മളെ കുറിച്ച്
പക്ഷെ നമ്മ- അനു പ- അവിടെ പറഞ്ഞത് ഗെയിമിന്റെ ഭാഗമായിട്ട് പറഞ്ഞത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല.
അനു പറഞ്ഞത്, അപ്പാനിടുത്ത് പറഞ്ഞത് നീ കാരണമാണ് ഒരു പാവപ്പെട്ട പെണ്ണ് പുറത്തു പോയെന്നാ പറഞ്ഞത്. സോ അത് കേൾക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അത് കേട്ടിട്ടാണ് കുറെ ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞുണ്ടാക്കിയത്. സോ എല്ലാത്തിനും ഒരു ക്ലാരിറ്റി ഉണ്ടായി. അതിനിടയ്ക്ക് മസ്താനി വന്ന് എന്റെ അടുത്ത് ചോദിച്ചു മേടിച്ചു, അമ്മ എന്ത് പറയാനാ അപ്പനെ പറഞ്ഞപ്പോ.
ആ പ്രശ്നങ്ങൾ സോർട്ട് ഔട്ട് ചെയ്തോ?
ആ മസ്താനി അടുത്ത് ഞാൻ ആ, അങ്ങനെ ഗുണത്തിനും പോയില്ല ദോഷത്തിനും പോയില്ല.
കോംപ്രമൈസ്.
ഓക്കെ, കോംപ്രമൈസ് ചെയ്യാൻ അങ്ങനെ സംസാരിക്കാൻ പോയില്ല.
ഞങ്ങൾ തമ്മിലൊരു വാടാ പോടാ ബന്ധമാണ്, അത് കാരണം അങ്ങനെയാണ്.
ഓ നൈസ്.
അല്ല, ഇവരുടെ കൂട്ടത്തിൽ തന്നെ നിർത്തുന്നുണ്ട്. ഇവരോ നിൽക്കുമ്പോ എന്നെ എപ്പോ പുറത്തിറക്കിയെന്ന് ചോദിച്ചാൽ മതി. അതങ്ങനെയാണ്.
ഇനി ബിൻസിയുടെ ഫ്യൂച്ചർ പ്ലാൻ പരിപാടികൾ എന്തൊക്കെയാ?
എനിക്ക് ആങ്കറിങ് ഇപ്പൊ എന്തായാലും ഏഷ്യാനെറ്റിൽ എഗ്രിമെന്റ് ഉണ്ട്. ഞാൻ ചാനലിൽ മഴവിൽ മനോരമയിൽ സൂര്യ കോമഡിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. സോ ഇപ്പൊ എനിക്ക് ചാനൽ പറ്റില്ല. സോ റേഡിയോ തന്നെ ആയിട്ട് മുൻപോട്ട് പോകുന്നു. പിന്നെ എന്റെ യൂട്യൂബ് ചാനൽ ഇപ്പം കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
സിനിമ അങ്ങനെ എന്തെങ്കിലും അഭിനയം, ആക്ടിങ് ഉണ്ടോ?
ആ, അതിനെ കുറിച്ച് ഇപ്പൊ ഞാൻ റിവീൽ ചെയ്യുന്നില്ല. പക്ഷേ എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്. അത് പറയത്തില്ല, ഞാനിപ്പോ പറയത്തില്ല.
അടിപൊളി. Thank you.
Okay, thank you, bye.
okay, ശരി ശരി ശരി.
ഇത് അമ്മയുടെ ക്ലാസ് അല്ലേ? ആ സുഖാണോ? കുട്ടിയച്ചാ ഹലോ ഹലോ, ഹായ് ചേട്ടാ. ആ ആ ചാച്ചൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം കണ്ടപ്പോ. ഓക്കെ, ഹലോ ആണോ? ഹായ്.
അകത്തുണ്ട്, പോര്.
ഹലോ ഉമ്മ, പരിപാടിയൊക്കെ കാണായിരുന്നോ? എന്തോ ഞങ്ങളെന്നേ പോട്ടെ.
എന്നാ ശരിയാ.
ബിൻസി ഹാപ്പി അല്ലേ?
പിന്നെ ഞാൻ ഹാപ്പിയാണ്, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. എല്ലാം അവിടെ പറഞ്ഞു തീർത്തിട്ട് ഫുൾ ഫ്രീ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
ബിൻസി ശരിക്കും ഈ തവണ ഒരു നല്ല പെർഫോമൻസ്, രണ്ടാമത് റീ എൻട്രി ചെയ്തപ്പോഴും നന്നായിട്ട് പെർഫോം ചെയ്തെന്ന് പുറത്ത് ഭയങ്കര ട്രോളൊക്കെ വന്നിരുന്നു.
ആ ആണോ?
ബിൻസി.